പരിസ്ഥിതി ദിന ക്വിസ് 2025. ആഗോള പരിസ്ഥിതി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവർക്ക് നൽകുന്ന പുരസ്കാരം ഏതാണ്? ഉത്തരം ബ്ലൂ പ്ലാനറ്റ് പ്രൈസ്. കേന്ദ്ര പരിസ്ഥിതി വനം മന്ത്രാലയം രൂപം കൊണ്ട വർഷമേത്? ഉത്തരം 1985. പെൺകുഞ്ഞിൻ്റെ ജനനം വൃക്ഷത്തൈകൾ നട്ട് ആഘോഷിക്കുന്ന ഇന്ത്യയിലെ ഗ്രാമം ഏതാണ്? ഉത്തരം രാജസ്ഥാനിലെ പിപ്പലാന്ത്രി. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തക മേധാ പട്കറുടെ നേതൃത്വത്തിൽ 1989-ൽ രൂപം കൊണ്ട പ്രസ്ഥാനം ഏതാണ്? ഉത്തരം നർമ്മദ ബച്ചാവോ ആന്തോളൻ. അമേരിക്കയിലെ ന്യൂക്ലിയർ പരീക്ഷണത്തിന് എതിരെ ബ്രിട്ടീഷ് കൊളംബിയയിൽ 1971-ൽ രൂപം കൊണ്ട പ്രസ്ഥാനമേത്? ഉത്തരം ഗ്രീൻ പീസ്. പരിസ്ഥിതി പ്രസ്ഥാനങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന പ്രസ്ഥാനം ഏതാണ്? ഉത്തരം ചിപ്കോ പ്രസ്ഥാനം. ചിപ്കോ പരിസ്ഥിതി പ്രസ്ഥാനത്തിൻ്റെ നായകൻ ആരാണ്? ഉത്തരം സുന്ദർലാൽ ബഹുഗുണ. ഗ്രീൻ ബെൽറ്റ് പ്രസ്ഥാനം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം വങ്കാരി മാതായി. ഇന്ത്യയിൽ കണ്ടൽ വനങ്ങൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാണ്? ഉത്തരം പശ്ചിമ ബംഗാൾ. ഇന്ത്യയിൽ സിംഹങ്ങൾ കാണപ്പെടുന്ന വനങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഗുജറാത്തിലെ ഗിർ വനങ്ങൾ.
ഇന്ത്യയിൽ ഏറ്റവും വനഭൂമി കുറഞ്ഞ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഹരിയാന. ലോകത്തിലെ ആദ്യത്തെ തേക്ക് തോട്ടമായ കനോലി പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ. ലോക ഭക്ഷ്യദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഒക്ടോബർ 1. ജൈവ വൈവിധ്യ നിയമം പ്രാബല്യത്തിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? ഉത്തരം AB Vajpayee. വനവിസ്തൃതി ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതാണ്? ഉത്തരം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. പരിസ്ഥിതി കോടതികൾ സ്ഥാപിക്കാൻ മുൻകൈയെടുത്ത ഇന്ത്യൻ നിയമജ്ഞൻ ആരാണ്? ഉത്തരം Justice PN Bhagwati. Living planet report തയ്യാറാക്കുന്ന അന്താരാഷ്ട്ര സംഘടന ഏതാണ്? ഉത്തരം WWF അഥവാ World Wide Fund for Nature. ഇന്ത്യയിലെ പ്രഥമ നാഷണൽ മറൈൻ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച്. WWF അഥവാ വേൾഡ് വൈഡ് ഫണ്ട് ഫോർ നേച്ചറിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം സ്വിറ്റ്സർലാൻഡിലെ ഗ്ലാൻഡ്. WWF അഥവാ World Wide Fund for Nature രൂപം കൊണ്ട വർഷം ഏതാണ്? ഉത്തരം 1961 ഏപ്രിൽ. കണ്ടൽ ചെടിയെ പറ്റി പ്രതിപാദിച്ച ലോകത്തിലെ ആദ്യ ഗ്രന്ഥം ഏതാണ്? ഉത്തരം ഹോർത്തൂസ് മലബാറിക്കസ്.
റെഡ് ലിസ്റ്റ് എന്ന പേരിൽ വംശനാശം സംഭവിക്കുന്ന ജീവികളുടെ പട്ടിക തയ്യാറാക്കുന്ന സംഘടന ഏതാണ്? ഉത്തരം IUCN, International Union for Conservation of Nature. IUCN അഥവാ International Union for Conservation of നാച്ചറിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന ഗ്ലാൻഡ് ഏതു രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം സ്വിറ്റ്സർലാൻഡ്. ഇർവിംഗ് സ്റ്റോ, ഡൊറോത്തി സ്റ്റോ എന്നിവർ സ്ഥാപിച്ച പരിസ്ഥിതി സംഘടന ഏതാണ്? ഉത്തരം ഗ്രീൻ പീസ്.